ചെമ്മീൻ കെട്ടിൽ വെള്ളം വറ്റി വന്നപ്പോഴല്ല നമ്മുടെ കാര്യം, നമ്മുടെ പരിപ്പിളകി മച്ചാന്മാരെ. നമ്മൾ 3 ദിവസമായിട്ട് ദേ ഈ ടെന്റിനകത്ത് കിടന്ന് ഉറങ്ങണേണ്. 3 ദിവസം ഉറക്കമൊന്നും കുഴപ്പമില്ല, പക്ഷേ ഉറങ്ങാൻ പറ്റിയില്ലല്ലോ, സമയമില്ലല്ലോ. രാത്രി മോട്ടറും നോക്കണം, പിന്നെ കുറേ പക്ഷികളുടെ ശല്യം അതിനെ നോക്കണം, പിന്നെ മീൻ പിടിക്കാൻ ഇറങ്ങണം. ഇന്നലെയൊക്കെ 2 മണിക്ക് ഇറങ്ങി, രണ്ടല്ല 3 മണിയാണ് ആ സമയത്തൊക്കെ ഇറങ്ങിയത്. അപ്പം 3 ദിവസം ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവസാനം മീൻ പിടിക്കാനുള്ള എനർജി എന്തായാലും തീർന്നു. ഏതായാലും കുറച്ച് നേരം കൂടി ഇതിനകത്ത് അങ്ങോട്ടല്ലേ കിടന്നിട്ടും നമുക്ക് കുഴിയിലേക്ക് വെള്ളം എത്തുമ്പോൾ മീനെ അങ്ങോട്ട് പിടിച്ച് തുടങ്ങാം.
മീൻ നോക്കി.
ആ മീനെ പിടിക്കാം. ദേ, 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 ദേ.
വാ,
ഇത് നോക്കിയോ, വലയില് സീനായിരിക്കും കേട്ടാ. ഇറങ്ങി നോക്കിയടാ.
മാറിക്കേ, ഞാൻ ഇറങ്ങിച്ചേക്കാം. ഓ,
വല തീർന്നു.
വലയുടെ ഇടപാട് തീർന്നു. ഭൂമീന. എന്താ?
ഇവിടെയുള്ള കരിമീനും ചെമ്മീനൊക്കെ പെറുക്കില്ലെങ്കിൽ മുഴുവൻ പരുന്ന് കൊണ്ടുപോകും.
നമുക്കേ വെള്ളം പറ്റി നിൽക്കണാണ്.
ആ, ഇനി പിടിച്ചില്ലെങ്കിൽ പണി കിട്ടുമല്ലേ?
ആ
ബ്രാലല്ലേ ഇത്?
തിരുതേടാ പൊട്ട, കാണിച്ചു കൊടുത്തേ.
ആണാ, സോറി. തിരുതാ തിരുതാ
തിരുത എടുക്കട്ടെ. തിരുതയാണ് മച്ചാൻ പറയാ, നല്ല കിടിലൻ തിരുത.
എടുത്താ.
പിന്നെ സീൻ തിരുത കണ്ടാ, കാണിച്ചു കൊടു. കണ്ടാ തിരുതയാണ് മച്ചാൻ പറയാ, തിരുത. ഇത് കണ്ടാ, നമുക്ക് ആദ്യമേ ഈ കരയിൽ കിടക്കുന്ന മീനുകളെയൊക്കെ എല്ലാത്തിനെയും
ഇതിനകത്തുണ്ട് ചേട്ടാ, ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
രക്ഷിക്കണം,
ഓ ചമ്മോ,
എല്ലാത്തിനെയും രക്ഷിക്കണം കരയിൽ കൊണ്ടേ. അല്ലെങ്കിൽ എല്ലാ പരുന്ത് വന്ന് രക്ഷിക്കും.
ഇവനൊക്കെ വെറുതെ കിടക്കണം.
അതൊക്കെ പിന്നെ പിടിക്കാം.
കുഴിയിലുണ്ടാ, കുഴിയിലുണ്ടോ ഇനി അതിനകത്ത്?
കുഴിയിലുണ്ട് മീനുണ്ട്. ഇപ്പൊ തൽക്കാലം ഈ കിടക്കണതിനെ കണ്ട, അരികിൽ കിടക്കണടാ, ഇതിനിങ്ങനെ എടുക്കാം.
വെള്ളം ശരിക്കും പറ്റിപ്പോലെ
ഏതാനേ ഏതാനേ ഇവിടെ ഒന്ന് പെറുക്കിക്കോ, വാ. ഏതാൻ
നന്നാക്കി.
അയ്യോ ചാടി. അല്ല
ടൈഗർ ടൈഗർ കാ ഹുക്കും. അപ്പുറത്തുണ്ടോ? ഇല്ല, ആ ചാലുണ്ടാവൂല ഇനി.
നല്ല കളയുണ്ടാവില്ലേ? പിടി പിടി.
നീ പോടണോ? പിടിയവനെ.
ആ എടാ
ആ എന്റെ നേരെ വരല്ലേ.
ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് ഓടി കയറ്, കയറ്. നിന്റെ വഴിയിതാ വീട് വീട് ഇല്ലാണ്ട് കയറ്. ഈസി ആയിട്ട് പിടിച്ചിട്ടാ മോനെ. ഈ തിരുത നമ്മളിപ്പോ മൂന്നാമത്തെ തിരുത. അയ്യോ തിരുതേനെ ഞാൻ എന്തായാലും ഒന്ന് മര്യാദ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ട, ഇത് ഇവനാണ് നമ്മൾ തിരുതയെന്ന് പറഞ്ഞ മീൻ കേട്ടാ. ഇത് നമ്മുടെ കണമ്പില്ലേ, കണമ്പ്, അവൻ്റെ ചേട്ടനായിട്ട് വരും. കണമ്പിനെ മുള്ളറ്റ് എന്നാണ് പറയണത്. ഇത് ഫ്ലാറ്റ് ഹെഡ് ഗ്രേ മുള്ളറ്റ്. രണ്ടും തമ്മിൽ നല്ല കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ തലയൊക്കെ ഇങ്ങനെ പരന്നിട്ടുള്ള തലയാണ്. മറ്റേ ശരിക്കും സാധാ മുള്ളറ്റിൻ്റെ എന്ന് പറഞ്ഞത് കുറച്ചുകൂടി കൂർത്തതായിരിക്കും. പിന്നെ ചെതമ്പലിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഏതാനെന്താ തിരുത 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 പിടിക്കാ തന്നെ.
തിരി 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 തിരി.
തിരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുത. ഇതിനകത്ത് കയറ്, ഇതിനകത്ത് കയറ്, പിടിക്ക്. ചാട്ടകളെ കേട്ടാ ഞാൻ.
ഓ ദൈവം, ഇത് കണ്ടത്
ഓ
ഞാൻ ഇരുന്നു പോയോളാം.
എന്റെ വായിലും കയറ്റി.
വായിലല്ല, ഇത് കണ്ടത്.
ഇത് മീനാണത്.
മൊബൈൽ തുടച്ചോ.
പിടിക്കരുത്. പിടിക്കുവാ,
തല വഴി പിടിക്ക്, തലയിലിട്ട് ശരിക്കും ബലത്തിൽ പിടിക്ക്.
വെള്ളത്തിൽ തുളച്ചു പോണ.
പിടിക്ക്, മുറിക്ക ഒരു അമർത്തി പിടി. ആ
അല്ലേ താൻ്റെ അടുത്ത കാളി. പിന്നെ തിരുതേടാ അപ്പൂപ്പനെ പിടിക്കുമല്ലേ തന്നെ. മൊത്തം തിരുതേന്ന് വെച്ചെങ്കിൽ നല്ല കാര്യമായിരുന്നു, നല്ല വില കിട്ടുന്ന മീനാണ് തിരുത. ആ പിടിക്കേ, പൊക്കി ഇടവൻ അങ്ങോട്ട്.
ഓ
എന്റെ മോനെ ഇത് സീനാണത്.
ഏതെന്റെ മുട്ട് കല്ലത്രോട്ടല്ലേ.
ഇതൊരു വലിയൊരു മീൻ പാവം.
ഇങ്ങോട്ട് പിടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കയറ്റിയാൽ മതി.
റിവേഴ്സ് ഗിയറിൽ പോണ
ഇത്തിരി വിഷമിച്ചാൽ ഇങ്ങോട്ട് കയറ്റിയാൽ മതി, തട്ടി ഇങ്ങോട്ട് ഇട്ടാൽ മതി ഇതിനകത്തോട്ട്. പിടിച്ച് പൊക്കണ്ട.
അതിനൊക്കെ റിവേഴ്സ് ഗിയർ.
ഈ ചെമ്മീനെ കോരി എടുത്താലാടാ.
അടിയിൽ കിടന്ന ഒരാൾ
തിരുത കുഞ്ഞ്, തിരുത കറമ്പും കുഞ്ഞ്, കറമ്പും കുഞ്ഞ് വാടാ. വാവ്, വല നിറച്ച് മീൻ. നൈസ്. അബോ
എയറെടുത്ത് അവിടെ ഒരു കുഴി കുഴിച്ച് വെക്കണമല്ലോ. എയറെടുത്ത്, മോട്ടർ എയറെടുത്ത്.
ഇപ്പുറത്തെ കരപ്പയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് പിടിക്കും.
അവരുടെ വള്ളം ഇങ്ങോട്ട് ഇറക്കി വെച്ചാൽ നമുക്ക് ഇത്തിരി അല്ലാണ്ട് ഇങ്ങനെ ഇത് അങ്ങോട്ട് കയറണ്ടേ? വള്ളം ഇച്ചിരി ഇറക്കി വെച്ചില്ലെങ്കിൽ ഇത് വല്ല മേലോട്ട് കയറാൻ പറ്റിയല്ല. ഞാൻ പിടിച്ച് വെച്ചുതരാം. ഒരു പൊടിക്ക് ഇങ്ങോട്ട് ഇരുന്നാൽ മതി.
വെയിറ്റ്.
ഇത്ര നേരം പിടിച്ചതാ.
സൂപ്പർ. തിരുത കുഞ്ഞിനെ പിടിച്ചാ നീ?
ഏതാ കൂട്ടം പിടിച്ച മീനൊക്കെ ഉണ്ടാ?
തിരുത വരെ പിടിച്ചിട്ടുണ്ടോ?
തിരുത, ചെമ്മീൻ പൊക്കി കാണിച്ചു കൊടുത്തേ. എല്ലാ സാധനവും പിടിച്ചിട്ടുണ്ട്. അതാ രണ്ട് തിരുത ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. പിന്നെ നേരത്തെ തിരുത പിടിച്ചായിരുന്നല്ലേ വള്ളത്തിലൊക്കെ ഇട്ടായിരുന്നത്. ഏതാണ്ട് അടുത്താ കളി. ഏതാ ചുമ്മാ സീന ഒരു വഴി വെച്ച് കൊടുത്തേ ഏതാണ് വെള്ളം പോരാനായിട്ട്.
എടാ, ഏതാണ് ഒരു ഇച്ചിരി മാറ്റിക്കടാ, ഒരു വഴി വെക്കണോ? വഴി വിടാം.
അല്ല പിന്നെ നമ്മുടെ മോട്ടറിൻ്റെ ഫുട്ട് വാൾവാണ് കേട്ടോ അതെ ഈ കിടക്കുന്നത്. അത് എയറെടുത്ത് ഇനിയിപ്പോൾ എൻ്റെ പണിയെന്ന് വെച്ചാൽ ഇത് കുഴി കുഴിച്ചിട്ട് ഇതിനെ വീണ്ടും താഴ്ത്തി വെക്കണം. എന്നാലേ ഈ വെള്ളം കൂടി വറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പണിക്ക് പോട്ടെ. അല്ലേ കറക്റ്റായിട്ട് എറിഞ്ഞിടണേ. ഓ പോയാ? പോയിട്ടില്ല, എവിടെ കിടപ്പുണ്ട്. എനിക്ക് ഏറെ അതിനകത്താട്ട്. ഓ പോയി. കണ്ടോ, നമ്മുടെ ചെമ്മീൻ കെട്ടിലെ വെള്ളം മുഴുവൻ ദേ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടാ. നല്ലവണ്ണം കഷ്ടപ്പെട്ട് എന്നാലും നമ്മൾ എത്തിച്ച് തീർന്ന്. ഇനി പറ്റിക്കാൻ പറ്റില്ല. നമ്മൾ മോട്ടർ ദേ ഓഫ് ചെയ്ത് ഇനിയുള്ളത് ഈ കുഴിയിൽ നിന്നൊക്കെ ഉള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ കോരിയൊക്കെ പിടിച്ച് തീർത്താൽ മതി. അത് അങ്ങോട്ടൊക്കെ തകർത്ത് പിടിച്ചോണ്ടിരിക്കണേ.
അടി സാധനം അടിഞ്ഞേക്കാണ് മുഴുവൻ.
ആ ഫുട്ബോളിൽ മുഴുവൻ മീനായല്ലേ?
അല്ലെങ്കിൽ ഇത്രയും ചുറ്റലില്ലേ?
മീനല്ലേ?
അല്ല, ഇത്രയും ഒരു ഇത് കെട്ടണം ഇങ്ങനെ.
അങ്ങനെ കെട്ടിയാൽ നടക്കുന്നില്ലടാ, അത് വലിഞ്ഞു കയറും വെള്ളത്തിൻ്റെ ഫോഴ്സിൽ. അപ്പോൾ ദേ ഇതാണ് സംഭവം കണ്ടല്ലോ. ഇനി ഇതിനങ്ങോട്ട് പിടിച്ച് തീർത്ത് ഉള്ള നന്ദനൊക്കെ ദേ അവിടെ കുറേ കോരി വെച്ചിട്ടുണ്ട്.
സംഭവം അതാ, സംഭവം അതാ.
ബാക്കിയുള്ള മീനുകളൊക്കെ ഇങ്ങനെ പിടിച്ചെടുക്കണം. ആ ഒരു സൈഡിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അത് അവിടുത്തെ ചെറിയുടെ അവിടെ നിന്ന് മീനും വരണ്ട.
മീനും മനുണ്ട്. ഞാൻ പിടിച്ചത് ഇത്ര.
മീൻപിടുത്തത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കാനായിട്ടുണ്ടല്ലോ നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ടേ അല്ലേ? ആരാണ് പറഞ്ഞു കൊടുക്ക്. ഏതാ ചേട്ടൻ്റെ അടുത്താണോ ശിഷ്യപ്പെടാൻ പോണ? ആ ഏതാ കൂട്ടാ ഇവനാ നോക്കിയേക്കണോ ചേച്ചി.
വാ, അവിടെ അവിടെ വാ.
ഏതാ കൂട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നടക്കാൻ പറ്റാ.
അത് കുഴപ്പമില്ല, അവൻ നടക്കും. അവനിപ്പൊ പിച്ച് വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളു. അവൻ വന്നില്ലടാ സെബി, പറഞ്ഞു വരുന്ന.
പറഞ്ഞ വിളിച്ച അവളൊന്നും എങ്ങനെയായിട്ടാണ് പോയിക്കോളല്ലോ. ഇല്ലേ അത് ഒന്നും പറ്റിയല്ല ഇനി.
എടാ എന്നാ പിന്നെ ഇത്
തണുപ്പ് ഇങ്ങോട്ട് തിരുവ ഒരുമിച്ചിട്ടാ മതി. അല്ലെങ്കിൽ പഴുതി പോകുമ്പോഴാണ്
കണ്ണിയായി വെക്കണ അതില്, കണ്ണിയായാലും വെക്കണ.
വേണ്ട, കണ്ണ് വെക്കണം.
കെയിലിൻ ശിഷ്യൻ വന്നിട്ടുണ്ട്, നോഹി ശിഷ്യനും വന്നിട്ടുണ്ട് കേട്ടാ. വാടാ, വലത് വലത് കാലൊക്കെ വെച്ച് എല്ലാവരും ഇറങ്ങിക്കോ, ചെരുപ്പൊക്കെ ഊരിക്കോ.
ഒരാള് മേടിച്ചാ നിന്നെങ്കിലില്ലേ
ആ ഇപ്പൊ ആളിന്റെ ലെവല് മാറി. വാ വാ. നമ്മുടെ ഇവിടുത്തെ പിള്ളേരെയൊക്കെ നമ്മളുണ്ടല്ലോ ചെളിയിലൊക്കെ ഇറക്കി മീനൊക്കെ പഠിപ്പിച്ചിട്ടല്ലേ, മീനൊക്കെ പിടിക്കണം എങ്ങനെ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ. എങ്ങനെയുണ്ട്? ഇനി മീൻ പിടിക്കണം. ദേ ആ നോഹ അപ്പുറത്തുനിന്ന് മീൻ അയ്യോ ഒരുത്തൻ വീണിട്ടുണ്ട്. ആഴമില്ലടാ, ആഴമൊക്കെ പോയി. വാ അങ്കിൾ അവിടെ കൊണ്ട് നിർത്തി തരാം. വാ.
അതൊക്കെ പോടാ മുട്ട നോക്കി.
അവിടെ ഒരുത്തൻ മെഴുകാൻ തുടങ്ങി മീനിന്.
അവയ്ക്കില്ല.
ഇത്ര നേരം പതുങ്ങി നിന്നത് ഡേവിച്ചനാണേ. ദേ ഈ കാണിക്കണ കാട്ടാന്ന് നോക്കിയേ, ഏഴേന്ന് ഇവിടെ കിടന്നുണ്ട്.
എടാ ഇതിനെ പിടിയടാ ഇതിനെ. ആ, പിടി പിടി പിടിയനാ.
യോ
കാണിച്ചോളൂ, കാണി എന്ത് സാധനം പിടിച്ചത്?
വാവ്, സൂപ്പർ ചെമ്മീനെ പിടിച്ചേക്കണത്.
കുളം കണ്ടാ? കുള. ഞാനതാണ് പറയുന്ന കൂടാന്ന് വേണ്ട.
പോടാന്നാ ആ ചെമ്മിനെ പോകാൻ പറയല്ലേ, അതിനെ പിടിച്ചെടുക്ക്. പിന്നെയല്ല നമ്മുടെ എല്ലാ മീൻപിടുത്തവും തീർന്നു കേട്ടാ. ഇവിടെ ഉണ്ടായിരുന്ന മീനുകളെ മുഴുവൻ നമ്മൾ പിടിച്ചെടുത്ത് കരയിൽ കയറ്റി അതിനെ നേരെ മാർക്കറ്റിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ വേറെ രണ്ട് സുഹൃത്തുക്കളാണ് കൊണ്ടുപോയേക്കണത്.
500 മുക്കാല് ഇനി വല്ലതുണ്ടോ? ഇവിടെയാണോ പറയുന്നത്? 6 6 6 6 ഒരു 6.5 രൂപക്കുള്ളൊക്കെ വേണത്. ഒരു 6.5 രൂപക്കുള്ളൊക്കെ വേണോ? 6.50 വേണ്ടത്. ഇതാണ് എടുത്ത് മാറ്റി 150 രൂപ. ആരാണ് കേറ്റിടിയാ? സുകന്യ എടുത്ത് മാറ്റി 150. ആര് താൻ എടുത്താ? ശോഭ എടുത്ത് മാറ്റി 150. ഇങ്ങനെ 150. ആവശ്യമൊക്കെ വരാം. ആന 2 2 2 2 2 2 2 ആന 2 2.
എല്ലാം ഒരു മാർക്കറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റില്ല. ഒരു മാർക്കറ്റിൽ തന്നെ കുറേ മീനുകൾ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും വില കിട്ടില്ല. അപ്പോൾ കുറച്ച് മീൻ നമ്മുടെ ഇവിടുത്തെ അടുത്തുള്ള മാർക്കറ്റിൽ കൊടുത്ത്, പിന്നെ വേറെ കാളമുക്കെന്ന് പറഞ്ഞൊരു മാർക്കറ്റുണ്ട്, അങ്ങോട്ടാണ് ഇപ്പോൾ കൊണ്ടുപോയേക്കണത്. അതാണ് നമ്മുടെ ലാസ്റ്റത്തെ മീൻ. അപ്പോൾ അതെ കറി വെക്കാൻ എടുത്തേക്കണ സാധനത്തിന് നോക്കിയാൽ ഞാനിന്ന് പ്രത്യേകതയൊന്നുമില്ല, കരിമീൻ അതന്നെ. വാ കയറ്. ഏതാനാണ് ഏറ്റവും അവസാനം മീൻ പിടിച്ചിട്ട് വന്ന ആള്. എന്നാ എങ്ങനെയുണ്ടായിരുന്നു മീൻ പിടുത്തം?
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ മതി, ഇനി മീൻ പിടിച്ചൊക്കെ മതി കേട്ടാ. ഇത് വീട്ടിൽ കൊണ്ടേ കൊടുത്തോ. കുറച്ച് കരിമീൻ മോളിയും കുറച്ച് കരിമീൻ താഴെയും വെക്കാൻ പറ. ടാറ്റ.
ഇനി വേണ്ടല്ല, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന മോട്ടോർ നമ്മൾ നേരെ തള്ളിയെടുത്ത് അപ്പുറത്തെ നമ്മുടെ ചെമ്മീൻ കെട്ട് മറ്റേ സുഹൃത്തിന്റെ ചെമ്മീൻ ഉണ്ടായിരുന്നല്ലോ, ഒരെണ്ണം അടിച്ചോണ്ടിരിക്കണില്ലേ, അതാ സൗണ്ട് കേൾക്കണം. അവിടെ ഒരു മോട്ടോർ കൂടി കൊണ്ട് വെച്ച് പെട്ടെന്ന് പറ്റിക്കോട്ടെന്ന് വിചാരിച്ച്. അതൊന്നുമില്ല, ഇനി പത്തരയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ ആയിരിക്കും അവിടുത്തെ മീൻ പിടുത്തം. കേട്ടാ, ടാറ്റാ ബൈ.